അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് ഏറെ വികാരഭരിതമായ ഒരു സംഭവമാണ് ഇവിടെ കേൾപ്പിക്കുന്നത്. അന്ന് ബസറയിൽ ഒരു സൈന്യാധിപൻ തൻ്റെ വീടിൻ്റെ മേൽക്കൂരയിൽ നിന്ന് തെന്നി വീഴുകയും അയാളുടെ ഇരു കാലുകളും ഒടിഞ്ഞു തൂങ്ങുകയും ചെയ്ത ഒരു രംഗം പ്രമുഖ താബിഈ പണ്ഡിതൻ Abu Qilaba Abdullah ibn Zaid al Basri al Jarmi ആ സൈന്യാധിപനെ രോഗ സന്ദർശനം നടത്തി ആശ്വസിപ്പിക്കുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്. ആശ്വാസവചനം ഇപ്രകാരമായിരുന്നു: അർജു അൻ തകൂന ലക ഖൈറ, ഈ ഒരു വീഴ്ചയും പരിക്കും താങ്കൾക്കൊരു വേള നന്മയാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. സൈന്യാധിപൻ പറഞ്ഞു, യാ അബാ ഖിലാബ വ അയ്യു ഖൈരിൻ ഫീ കസ്രി റിജ്ലയ്യ ജമീഅൻ. അബൂ ഖിലാബ, എൻ്റെ രണ്ട് കാലുകളും മുറിഞ്ഞിരിക്കെ എന്ത് ഖൈറാണ് ഉള്ളത്? അബൂ ഖിലാബ അയാളോട് പ്രതികരിച്ചത്, മാ സത്തറല്ലാഹു അലൈക അക്സർ, അള്ളാഹു നിങ്ങളിൽ നിന്ന് മൂടിവെച്ചത് എത്രയോ കൂടുതലായിരിക്കും എന്നാണ്. ഇബ്നു അസാക്കിർ താരീഖിൽ ഈ ചരിത്രം ഉണർത്തവേ പറഞ്ഞു, പരിക്കേറ്റ് ശയ്യാവലംബിയായി അനങ്ങാനും നടക്കാനും കഴിയാതെ കിടക്കുന്ന ഈ സൈന്യാധിപനിലേക്ക് ഈ സംഭവത്തിനും സംഭാഷണത്തിനും ശേഷം മൂന്ന് ദിനം പിന്നിട്ടപ്പോൾ ഉബൈദുള്ള ഇബ്നു സിയാദിൻ്റെ കത്ത് വരികയാണ്. ആ കത്തിലെഴുതിയത്, സൈന്യാധിപനായി പടപുറപ്പെടുകയും ഹുസൈൻ റളിയല്ലാഹു തആലാനുവിനോട് കർബലയിൽ ഏറ്റുമുട്ടുകയും ചെയ്യണം എന്നാണ്. ഹിജ്റാബ്ദം അറുപത്തിയൊന്നിൽ യസീദ് ഭരണാധികാരിയായിരിക്കെ ഇറാഖിൻ്റെ നേതൃചുമതലയുള്ള വ്യക്തിയായിരുന്നു ഉബൈദുള്ള ഇബ്നു സിയാദ്. അയാളുടെ സൈന്യാധിപരിൽ ഒരു വ്യക്തിയാണ് ഈ കാലുമുറിഞ്ഞു കിടക്കുന്ന ബനു സഅദ് ഗോത്രക്കാരൻ. ഉബൈദുള്ള ഇബ്നു സിയാദ് ഹുസൈനിനോട് റളിയല്ലാഹു തആല അൻഹു കർബലയിൽ ഏറ്റുമുട്ടാൻ സൈന്യവുമായി പുറപ്പെടാനാണ് കത്തയച്ച് കൽപ്പിക്കുന്നത്. ദൂതൻ വന്ന് കത്ത് കൈമാറിയപ്പോൾ കാലുമുറിഞ്ഞു കിടക്കുന്ന രോഗി പറഞ്ഞു, ഞാൻ ചലനമറ്റ് ശയ്യാവലംബിയായി കിടക്കുകയാണ്, എങ്ങനെ പുറപ്പെടാൻ? ഉബൈദുള്ള ഇബ്നു സിയാദ് പകരമൊരാളെ അയക്കുകയും സൈന്യം ഹുസൈൻ റളിയല്ലാഹു തആലാനുവിനോട് കൂടെയുള്ളവരോട് കർബലയിൽ ഏറ്റുമുട്ടി ഹിജ്റാബ്ദം അറുപത്തിയൊന്നിൻ്റെ മുഹറം പത്തിൽ മഹാനവർകൾ ഹുസൈൻ റളിയല്ലാഹു തആലാനു കർബലയിൽ ഷഹീദാവുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരിൽ ചിലരും അനുയായികളിൽ ചിലരും ഉൾപ്പെടെ. ഈ വാർത്തയാണ് പിന്നീട് അബൂ ഖിലാബ രോഗസന്ദർശനം നടത്തിയ സൈന്യാധിപൻ എത്തുന്നത്. ഉബൈദുല്ലാ ഇബ്നു സിയാദ് നിയോഗിച്ച സൈന്യം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചിരിക്കുന്നു എന്ന വാർത്ത. അപ്പോൾ ശയ്യാവലംബം വിധിക്കപ്പെട്ട ഈ സൈന്യാധിപൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു എന്നാണ്: റഹിമല്ലാഹു അബാ ഖിലാബ ലഖദ് സദഖ ഇന്നഹു കാന ഖൈറൻ ലി. അബൂ ഖിലാബയോട് അള്ളാഹു കരുണ കാണിക്കുമാറാവട്ടെ, കാലുമുറിഞ്ഞ് ശയ്യാവലംബിയായത് എനിക്ക് ഗുണമാകും എന്ന് അദ്ദേഹം പറഞ്ഞതിൽ അദ്ദേഹം സത്യസന്ധനാകുന്നു. സഹോദരന്മാരെ, സഹോദരികളെ, ഈ ഒരു വിഷയം ഞാനിവിടെ ഉണർത്തിയത് അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്നുള്ള വിധി അനിഷ്ടകരമായി അരോചകമായി നമുക്ക് ഏൽക്കുകയും ഭവിക്കുകയും ചെയ്യുമ്പോൾ നാഥൻ വിധിച്ചത് ആത്യന്തികമായി നന്മ മാത്രമായിരിക്കുമെന്ന ബോധം നമ്മളിൽ വളർത്തുന്നതിന് വേണ്ടിയാണ്. ഫഅസ അൻ തക്റഹു ശൈഅൻ വയജ്അലല്ലാഹു ഫീഹി ഖൈറൻ കസീറ. നിങ്ങൾക്ക് വെറുപ്പുളവാകുന്ന ഒരു കാര്യം അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ധാരാളം നന്മകൾ നിശ്ചയിക്കും എന്ന് നാം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വഅസ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും. നിങ്ങളൊന്നിനോട് വെറുപ്പുള്ളവരാണ് എങ്കിൽ അത് നിങ്ങൾക്ക് നന്മയായിരിക്കും എന്നും നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. തിരുദൂതർ പറഞ്ഞില്ലേ, വർദ ബിമാ ഖസമല്ലാഹു ലക് തകുൻ അഗ്നന്നാസ്. അള്ളാഹു വിധിച്ചതിൽ തൃപ്തിപ്പെടുക, ഏറ്റവും ധന്യനായി പരിലസിക്കാനാകും എന്ന് ഈ പ്രമാണവചനങ്ങളുടെ എല്ലാം തേട്ടം ബോധ്യപ്പെടുത്തുന്ന ഒരു ചരിത്രമാണ് ഇബ്നു അസാക്കിർ താരീഖു ദിമഷ്ഖിൽ രേഖപ്പെടുത്തിയത് തുടക്കത്തിൽ കേൾപ്പിക്കുകയുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ വിധിച്ചതിൽ തൃപ്തിപ്പെടുന്ന വിശുദ്ധരായ വിശ്വാസികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.